ഹലോ നമസ്കാരം. നമ്മളൊരു പുതിയ തന്തൂർ ഓവൻ, ക്ലേ ഓവൻ ഗ്യാസിൽ വർക്ക് ചെയ്യുന്നത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്, സീസൺ ചെയ്യാൻ പോവുകയാണ്. ഇത് Sheffield Institute of Hotel Management അങ്കമാലിലാണ്. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാണ് സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടി. നമ്മളത് എങ്ങനെ സീസൺ ചെയ്യാമെന്ന് അപൂർവമായിട്ട് നമുക്ക് കിട്ടുന്നൊരു ചാൻസാണ്. കാരണം മിക്കവാറും ഹോട്ടലിലൊക്കെ ഇത് റണ്ണിങ് ആയ ഒരു സ്ഥാപനത്തിൽ ഇത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ റെഡിയാക്കണം കേട്ടോ. അതിൻ്റെ സീസണിന് വേണ്ടി മെയിനായിട്ട് നമുക്ക് വേണ്ടത് സ്പിനാച്ച് അല്ലെങ്കിൽ പാലക്കാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്തെടുത്ത് നമ്മൾ വാഷ് ചെയ്ത് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. ബ്ലാഞ്ച് ചെയ്തെടുക്കുന്ന വെച്ചാൽ തിളച്ചിന വെള്ളത്തിലിട്ട് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. ഞാൻ രണ്ട് കിലോ സ്പിനാച്ചാണ് എടുക്കുന്നത്. പലരും പല രീതിയിലും ഇത് സീസൺ ചെയ്യും, മാരിനേറ്റ് ചെയ്യും. നമ്മൾ എടുക്കുന്ന ഒരു മെയിൻ ഐറ്റാണ് സ്പിനാച്ച്. രണ്ട് കിലോ ആണ് ഒരു തന്തൂറിന്. പല പ്രാവശ്യം നമുക്കിത് ആവർത്തിച്ച് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ടിയുള്ള മാരിനേഷൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് സ്പിനാച്ച് ബ്ലാഞ്ച് ചെയ്ത് അരച്ചെടുക്കുകയാണ് നമ്മൾ കേട്ടോ. വേണ്ടി അധികമുള്ള കടഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ എടുക്കണം. ഇനി അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ചെടുക്കും കേട്ടോ. സ്റ്റുഡൻസ് തന്നെ എല്ലാ കാര്യങ്ങളും അത് അവർ ഹെൽപ്പ് ചെയ്തു ചെയ്യാണ്. അപ്പോൾ അവർ ചെയ്യുന്നതോടുകൂടി അവർ ഈ കാര്യം നമ്മൾ പഠിക്കുകയാണ്. അത് ജസ്റ്റ് ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കും. ബ്ലാഞ്ച് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച കളർ കിട്ടണമെങ്കിൽ നിങ്ങൾ തണുത്ത വെള്ളത്തിലിടണം. അപ്പോൾ പല രീതിയിലും പലരും മാരിനേഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സ്പിനാച്ച്, അതിൻ്റെ കൂടെ ബനാന, എഗ്ഗ്, ഇതെല്ലാം കേട്ടോ. അത് മസ്റ്റാർഡ് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മസ്റ്റാർഡ് ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ലിറ്ററോളം മസ്റ്റാർഡ് ഓയിൽ, ബനാന, സോൾട്ട്, പിന്നെ നമ്മുടെ ശർക്കര, ജാഗറി കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതെല്ലാം കൂടി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കുക്ക് ചെയ്യണം വേണ്ട കേട്ടോ. അപ്പോൾ അതിൽ എഗ്ഗ് ഞാനൊരു നാല് അഞ്ച് എഗ്ഗോളം ഇരിക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സോൾട്ട്, then jaggery, അത് നമ്മൾ ഉരുക്കിയെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ ബ്ലെൻഡ് ചെയ്താണ് ഇതിൽ ചേർക്കുന്നത്. സ്പിനാച്ച് നമ്മൾ ബ്ലാഞ്ച് ചെയ്തു. ബ്ലാഞ്ച് ചെയ്തത് നന്നായിട്ട് ഫൈൻ പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അല്പം അല്പം ഇട്ട് ആണ് നമ്മൾ അടിച്ചെടുക്കണം. അതിന് വേണ്ടി ഇതാ ബനാന, ഒന്ന് രണ്ട് ബനാന വെച്ചിട്ട് ഓരോ ട്രിപ്പ് നമ്മൾ ഇട്ടുകയാണ്. അതിൽ എഗ്ഗും കൂടി ഇട്ടതിന് ശേഷം അധികം വെള്ളം വേണ്ട. വെള്ളം ഇതിനെ അത് അടിച്ചെടുക്കാനായിട്ട് സമയമെടുക്കും കേട്ടോ. എഗ്ഗും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ റോബസ്റ്റ് എന്ന് പറയുന്ന പഴമുണ്ടല്ലോ, അത് ആ പഴമാണ്, പച്ച കളറിലുള്ള പഴം. അത് ബ്ലെൻഡ് ചെയ്ത പ്യൂരി എടുത്തു കേട്ടോ. ഈ പ്യൂരിയാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ശർക്കര ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഒന്നര കിലോ ശർക്കര ഉണ്ട് എടുത്തിട്ടുണ്ട്. അതിൽ അല്പം വെള്ളം ഒഴിച്ച് നമ്മൾ സിറപ്പായിട്ട് മാറ്റിയെടുക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം, അത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഉരുളിയാണ്. അതിൽ നമ്മൾ മസ്റ്റാർഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് ഇതെല്ലാം. മിക്കവാറും ഇത് ആയിട്ട് ബന്ധപ്പെട്ടവർ നോർത്ത് ഇന്ത്യക്കാരാണ്.
ഞാൻ പലപ്പോഴും ഹോട്ടലിലൊന്നും സീസൺ ചെയ്യുന്നത് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ റണ്ണിങ് ഹോട്ടലാണ് ചെല്ലുന്നതെങ്കിൽ ഇത് കാണില്ല കേട്ടോ. അതിൽ നമ്മൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം സോൾട്ട് അതിൽ ഇടുന്നുണ്ട്. സ്പിനാച്ച് എല്ലാം ബ്ലെൻഡ് ചെയ്ത് ചേർത്തു. നമുക്ക് സിറപ്പ് അവിടെ ഉരുക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിക്സറിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്പിനാച്ച് കൂടാതെ ബനാന, എഗ്ഗ് ഇതെല്ലാം കൂടി പ്യൂരി അടിച്ചാണ് കേട്ടോ. അത് നമ്മൾ മസ്റ്റാർഡ് ഓയിൽ ഉപയോഗിച്ചു അതിലേക്ക് ഇട്ടു. നമ്മൾ ഉരുക്കിയ വെള്ളം കുറവിൽ ഉരുക്കിയ ശർക്കര ജാഗറി പ്യൂരി ഇട്ടു. ഇതെല്ലാം സ്റ്റുഡൻസിന് കാണാനുള്ള സാധ്യതയും അവർ പ്രാക്ടിക്കലായിട്ട് ഇത് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഒരു പുതിയ അറിവും കൂടിയാണ് അവർക്ക് കിട്ടുക. എല്ലാവരും ഒരു ആകാംക്ഷയോട് കൂടി ഇത് കണ്ടിരുന്നു കേട്ടോ. പിന്നെ എല്ലാ അതിന് ശേഷം എല്ലാവരും ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും ചെയ്യും. നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ അല്പം സമയം എടുക്കും കേട്ടോ. ഒരു തിക്ക് ടെക്സ്ചറിലായിരിക്കും. കാരണം മൂന്ന് ദിവസത്തെ മൂന്ന് ടൈമിൽ നമ്മൾ ക്ലേ ഓവനിൽ ഇത് അടിച്ചെടുക്കണം.
ൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മള് പുതിയ പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ സീസൺ ചെയ്യാൻ മയക്കിയെടുക്കും.
അപ്പോൾ കുറച്ച് നമ്മൾ തണുക്കാൻ വെച്ചു. ഇനി ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ.
അതുപോലെ തന്നെ ചെയ്യുന്ന ഒരു വലിയൊരു പ്രോസസ്സാണ് ഇത്. കണ്ടോ, ഇത് കളറൊക്കെ ഉണ്ട്. കളറൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മളിത് കത്തിക്കുമ്പോൾ ഇത് പൊട്ടാതിരിക്കാനും ഇത് നമ്മൾ ബ്രെഡ് അടിക്കുമ്പോൾ ഏതൊക്കെ ബ്രെഡ് ഇന്ത്യൻ ബ്രെഡ് ഉള്ളത്, തന്തൂറിൽ കുക്ക് ചെയ്യുന്ന ബ്രെഡ് ഏതൊക്കെയുള്ളത്, നാൻ റൊട്ടി കേട്ടാ, സ്റ്റഫ്ഡ് കുൾച്ച, ഈ സാധനങ്ങളൊക്കെ അടിക്കുമ്പോൾ നമ്മൾ ഇതുമ്മ പിടിക്കും വേണം, ഇത് ഊരി പോരു വരുത്. അങ്ങനെയുള്ള ഒരു ഇതിന് ചെയ്യുന്ന നമ്മൾ സീസൺ ചെയ്യുക അല്ലെങ്കിൽ മാരിനേറ്റ് ചെയ്യുക, അങ്ങനെയാണ് പറയുന്നത്. ഇത് മിക്കവാറും തന്തൂർ എക്സ്പെർട്ടായ തന്തൂർ ആൾക്കാർ മാത്രം ചെയ്യുന്നതാണ്. ഇത് അപൂർവമായിട്ട് ഇത് കാണാൻ പറ്റുള്ളൂ. നമുക്ക് എവിടെ വന്നാലും ഈ സാധനം കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെയായാലും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റി ആണ്. നമ്മൾ പുതിയതായതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടി. അപ്പോൾ ഇത് മൂന്ന് നാല് ദിവസം നമ്മൾ ഇത് ഇത് ഈ മാരിനേഷൻ ആണ്. എന്തൊക്കെയാണ് മാരിനേഷൻ? മാരിനേഷൻ എന്തൊക്കെയാണ്? മെയിനായിട്ട് സ്പിനാച്ച് അല്ലെങ്കിൽ പാലക്ക് എന്ന് പറഞ്ഞ സ്പിനാച്ച്, ജാഗറി അല്ലെങ്കിൽ ശർക്കര കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കിലോ പാലക്കെടുത്തു, then ഒന്നര കിലോ ശർക്കര എടുത്തു, മസ്റ്റാർഡ് ഓയിൽ എഴുന്നൂറ്റി അമ്പത് എം എൽ എടുത്തു, സോൾട്ട് നിങ്ങൾ ഗൂഗിളിൽ ചെയ്താൽ കിട്ടും, സോൾട്ട്, ബനാന, എഗ്, ഇതാണ് നമ്മൾ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതൊരു സ്റ്റിക്കി, ഇത് അബ്സോർവ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും അടിച്ചു കൊടുക്കും. ഇന്ന് നമ്മളിത് അടിക്കും, ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അടിക്കും. ഇങ്ങനെ അടിച്ചടിച്ച് ഇത് ക്ലീൻ ആവും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചൂലെടുക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ഇവിടുന്ന് ഈ ആ ചോപ്പ് ഇത് നമ്മൾ അടിച്ച് കളയാണ് കേട്ടോ. ഇതെല്ലാം അടിച്ച് ക്ലീൻ ആക്കുക. ഇത് പുതിയ ചൂലാണ് കേട്ടോ. ഇത് നന്നായിട്ട് അടിച്ച് കളഞ്ഞതിന് ശേഷം ക്ലീൻ ആക്കി കേട്ടോ. ഇത് നമ്മൾ ഗ്യാസിൻ്റെയാണ്. ഇത് ചിലപ്പോൾ ക്ലേ ആയിരിക്കാം, അല്ല സോറി ചാർക്കോൾ ഇട്ട് കത്തിക്കും, രണ്ട് തരത്തിലുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെയാണ്. അപ്പോൾ ഗ്യാസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അടച്ചു വയ്ക്കും. നിങ്ങൾക്കറിയാം തന്തൂറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി ചൂടാണ്. ഇതിൻ്റെ ചൂട് എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമ്മൾ We can there have one hole. ഈ ഹോളിന്റെ ഇത് ഇവിടുത്തെ ഹോൾ ഉണ്ടല്ലോ, ഇത് മാറ്റുന്നതിനനുസരിച്ച് ഇതിന്റെ ചൂട് കൂടും. ഓ, ഇത് ക്ലോസ് ചെയ്തിരിക്കുമ്പോൾ ഇതിൽ ചൂട് കുറഞ്ഞിരിക്കും. If get the air, they can increase the hot. മനസ്സിലായി? നമ്മൾ തന്തൂറിൽ ബ്രെഡൊക്കെ അടിക്കുമ്പോൾ ഇതിന്റെ ഈ ടെമ്പറേച്ചർ നമ്മളാണ് കൺട്രോൾ ചെയ്യുക, ഷെഫാണ് കൺട്രോൾ ചെയ്യുക. Who is making that one, that person he control ചെയ്യും. അപ്പോൾ അത് കൺട്രോൾ ചെയ്യുന്ന നമ്മളെ കടമയാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന പോലെ റേഞ്ചിൽ നമ്മൾ ടെമ്പറേച്ചർ ഓവർ ചൂടായി എന്നുണ്ടാവും, ഒട്ടി കരിഞ്ഞു പോകും. ടെമ്പറേച്ചർ അവിടെ ഇല്ലെങ്കിലോ അത് ഇങ്ങനെ ഡ്രൈ ആയി പോകും. മനസ്സിലായോ? നമ്മൾ അടിക്കുമ്പോൾ ഈ തന്തൂറിൻ്റെ ഈ ചൂടിന് ഇത് വീർത്ത് വരും. അല്ലെങ്കിൽ നമ്മൾ കബാബും ഇതിൽ തന്നെയാണ് കുക്ക് കുക്ക് ചെയ്യുക. ഇന്ത്യൻ കബാബുകളൊക്കെ ഇതിൽ തന്നെ കുക്ക് ചെയ്യുക. അതിന് നമുക്ക് ഇതെന്താ സ്ക്യൂർ ഉണ്ട് കേട്ടോ. ഈ സ്ക്യൂറിൽ കുത്തിയിട്ട് നമ്മൾ ചെയ്യും കണ്ടോ. ഈ ബ്രെഡ് എടുക്കാനായിട്ടുള്ളൊരു എക്യുപ്മെന്റ്സ് നമ്മുടെ ആനത്തോട്ടിയുടെ പോലെ കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ ബ്രെഡ് കുത്തി എടുത്തിട്ട് ഇതുകൊണ്ട് കുത്തിയെടുക്കും കേട്ടോ. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്യൂർ, ഇതല്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ഇനി പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ you can know this how can you make. നമുക്കപ്പോൾ സീസണിങ് മാത്രം ഇതിൽ നോക്കുക കേട്ടോ. ഈ ക- ഇതൊക്കെ കളറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അടിച്ച് കളഞ്ഞതിന് ശേഷം ഇനി ഇത് അപ്ലൈ ചെയ്യാം ചെയ്യാനുള്ളതാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ട് നമ്മൾ ഇത് ഇതായി. ഇനി then we to do that one. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ മാത്രമേ ഇത് പിടിക്കുകയുള്ളൂ കണ്ടോ. ഇതിനകത്ത് മസ്റ്റാർഡ് ഓയിൽ ഉണ്ട്, എഗ് ഉണ്ട്, ബനാന ഉണ്ട്, സ്പിനാച്ച് ഉണ്ട്. സ്പിനാച്ചിന്റെ വേറെ പേരെന്താ? പാലക്ക് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒട്ടിക്കണം. മൂന്ന് ദിവസത്തേക്കാണ് കേട്ടോ അത്. മൂന്ന് ദിവസത്തേക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ആ, ആ, ഈ തുണിക്ക് പകരം ആ ഇതുണ്ടല്ലോ, ആ കു- ആ, ഇതിട്ട് നമുക്ക് അടിക്കാം കേട്ടോ. ബ്രൂം ചൂല്. അപ്പോൾ ഇത് വളരെ സ്മൂത്താവും, ഇത് അബ്സോർവ് ചെയ്യും, ഇത് നന്നായിട്ട് സ്മൂത്താവും ചെയ്യും. ബ്രെഡ് ശരിക്കും ഇതിൽ പിടിക്കാനായിട്ട് ഇത് ഇത് വലിച്ചെടുക്കും, ഇത് അബ്സോർവ് ചെയ്യും, കംപ്ലീറ്റ് അബ്സോർവ് ചെയ്യും. ഇത് കംപ്ലീറ്റ് നമ്മൾ അടിക്കുക. അഗൈൻ തിങ്കളാഴ്ച നമ്മൾ വീണ്ടും ഇത് അടിക്കും, പിന്നെ അടുത്ത ദിവസം വീണ്ടും അടിക്കും. അങ്ങനെ മൂന്ന് ദിവസം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തന്തൂർ പഴകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില തന്തൂറിൽ ഇങ്ങനെ പിടിക്കില്ല, ഇത് കുറേ കാലം നിൽക്കുന്നതാണ്. അപ്പോൾ ബ്രെഡ് പിടിക്കാണ്ടാകുമ്പോൾ again they will doing same marination കേട്ടോ. അങ്ങനെ ചെയ്യും. അപ്പോൾ നല്ല മാരിനേഷൻ ആണെങ്കിൽ പലതരത്തിലുള്ള മാരിനേഷൻ ഞാൻ പറഞ്ഞില്ലേ, ചിലർ തൈര്, മിൻറ്റ്, പാലക്ക്, ശർക്കര ഇത് കൂട്ടിയിട്ട് മാരിനേഷൻ ഇടും, അതും അങ്ങനെയുണ്ട്. പക്ഷെ നമ്മൾ ഇത് ഒരു കോമൺ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കിട്ടാത്ത നിങ്ങൾക്ക് എവിടേക്കും ഒരു ചാൻസ് കിട്ടില്ല. കാരണം നമ്മൾ എവിടെയും ചെല്ലുന്നൊരു റണ്ണിങ് ഹോട്ടലാണ്, അവിടെ ഒരിക്കലും ഇത് ചെയ്യേണ്ട വരില്ല. അതുകൊണ്ട് ഇത് അധികം ആർക്കാർക്കും അറിയില്ല. തന്നെയല്ല ഇത് ആദ്യം ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യക്കാരാണ് കേട്ടോ. ഒന്ന് അടിച്ചു നോക്കി, ഇതുപോലെ നമുക്ക് ബിനോ ഒന്ന് ചെയ്ത് നോക്കിയേ.
അവനാണ് എല്ലാവരും കൂടി അതിൽ എഫർട്ട് എടുത്തത്. അതുകൊണ്ട് അവനോട് ചെയ്യാൻ പറഞ്ഞു. എല്ലാവരും ചെയ്ത് നോക്ക്. ജസ്റ്റ് ഒന്ന് എല്ലാം അവിടെ എത്തട്ടെ. കൈ ഒന്ന് മടക്കി, കൈ മടക്കി, കൈ മടക്കി.
സ്റ്റുഡൻസിന് അങ്ങനെ ഇത് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അവരെല്ലാവരും ഇത് ഡൗട്ട് തീർത്തു, ഈ കാര്യങ്ങളൊക്കെ തീർത്തു. ഇനി പല ദിവസങ്ങൾ നമ്മളിത് അപ്ലൈ ചെയ്യും. റോഡി തന്തൂർ നമുക്ക് പാചകം ചെയ്യാനുള്ള രീതിയിലേക്ക് ആക്കിയെടുക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ പുതിയ അനുഭവങ്ങളുണ്ടെങ്കിൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അത് Sheffield Institute of Hotel Manage അങ്കമാലിയിലാണ്. അതായത് Saji's Flavour Tale. Thank you to everybody. Enjoy the life. Bye. Saji's Flavour Tale.